വയനാട്ടിൽ മാത്രം കിട്ടുന്ന പോത്തിൻ്റെ കാല് നമ്മുടെ താമരശ്ശേരി റോഡിൽ, വയനാട് താമരശ്ശേരി റോഡിൽ കിട്ടുമെന്ന് കേട്ടു. അപ്പോൾ അതൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം. വന്നിട്ട് നമുക്ക് ബാക്കി വിശേഷം. ഓക്കെ. വയനാട് ചുരത്തിൻ്റെ നല്ല മനോഹരമായിട്ടുള്ള ഒരു പിക്ചർ നമുക്കിവിടെ കാണാം. ഇതാണ്, ഇത് വയനാട് ചുരമാണ്. അതുപോലെ പള്ളി, ഈങ്ങാപ്പുഴയിലുള്ള ഒരു മസ്ജിദാണിത്. ഷറേ മുബാറക്ക് എന്ന് പറയുന്ന പള്ളിയാണ്. ഈ രണ്ട് കാഴ്ചകളും നമ്മൾ ഈ റോഡിലൂടെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളെ പോത്തുങ്കാലിൻ്റെ കൂടെ കഴിക്കണമെങ്കിൽ നല്ല കണ്ടോ മന്തിയുണ്ട്. മന്തി ഇപ്പം അങ്ങനെ തയ്യാറായിക്കൊണ്ട് നിൽക്കുകയാണ്. ചൂടുള്ള മന്തി. ഇത് നല്ല പ്രത്യേകത എന്താ വെച്ചാൽ അടുപ്പിൽ വിറക് ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മളെ മജീദാക്കൻ്റെ പോത്തുങ്കാല്. കോഴിക്കോട് വയനാട് റോഡിൽ വരുമ്പോൾ മഹിഷത്തല്ല പേര്, മഹിഷത്ത് എന്ന കടയിൽ കയറുക. നല്ല ചൂടുള്ള പോത്തുങ്കാലും നെയ്ച്ചോറ്, മന്തി തുടങ്ങിയ സാധനങ്ങളൊക്കെ നമുക്ക് വളരെ രുചിയോട് കൂടിയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വരിക. ഞങ്ങളത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ശ്രീ സാർ, പോത്തുങ്കാല്, വയനാടൻ പോത്തുങ്കാല് കഴിക്കാനാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ അതിൽ നിങ്ങളത് ടേസ്റ്റ് ചെയ്തിട്ട് പറയുക അഭിപ്രായം.
Super taste.
Taste ചെയ്യണോ?
ആ, ടേസ്റ്റ്.
അടിപൊളി. കണ്ടോ, ഈ കാല് ഇങ്ങനെ കുത്തുമ്പോൾ ഇതുപോലെ അതാ മജ്ജ വരും. ഈ മജ്ജയാണ് നമ്മൾ കഴിക്കുന്നത്. സൂപ്പർ സംഭവം. അപ്പോൾ ഞങ്ങൾ പോത്തുങ്കാലൊക്കെ കഴിച്ചു, നല്ല സംതൃപ്തരായി മടങ്ങി പോവാണ്. അപ്പം ഈ ഹോട്ടലിൻ്റെ പേര് മഹീഷത്ത്, മറക്കണ്ട. രാത്രി 4 മണി വരെ ഇവിടെ പ്രവർത്തിക്കും. അപ്പോൾ ഏത് പാതിര രാത്രിക്ക് വന്നാലും നമുക്കിവിടെ ഭക്ഷണം റെഡിയാണ്. അപ്പോൾ എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക. Thank you.